അമേരിക്കൻ ഐക്യനാടുകളിലെ പ്രശസ്തമായ കോളറാഡോ ബൗൾഡർ സർവകലാശാലയിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ കേവലം ഒരു ഭക്ഷണത്തിന്റെ ഗന്ധത്തെക്കുറിച്ചുള്ള തർക്കമല്ല, മറിച്ച് ആധുനിക കാലത്തെ വംശീയ വിവേചനത്തിന്റെ മറ്റൊരു മുഖമാണ് വെളിപ്പെടുത്തുന്നത്. വിദ്യാഭ്യാസത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും വലിയ വില കൽപ്പിക്കുന്ന രാജ്യമായി അമേരിക്കയെ കാണുമ്പോഴും അവിടെ ഇപ്പോഴും നിലനിൽക്കുന്ന വംശീയ അധിക്ഷേപങ്ങൾ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ ഒരു ഉച്ചഭക്ഷണത്തിന്റെ ഗന്ധത്തിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയുടെ വർഷങ്ങൾ നീണ്ട ഗവേഷണവും കരിയറും ഇല്ലാതാക്കിയ സംഭവം വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സർവകലാശാലയിലെ സാംസ്കാരിക നരവംശാസ്ത്ര വിഭാഗത്തിൽ പി എച്ച് ഡി വിദ്യാർത്ഥിനിയായിരുന്ന ആദിത്യ പ്രകാശിനും ഭാര്യ ഉർമി ഭട്ടാചാര്യയ്ക്കുമാണ് ഈ ദുരനുഭവം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിനാണ് സംഭവങ്ങളുടെ തുടക്കം. ആദിത്യ പ്രകാശ് തന്റെ വകുപ്പിലെ അടുക്കളയിലുള്ള മൈക്രോവേവ് ഓവനിൽ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പാലക് പനീർ ചൂടാക്കുകയായിരുന്നു. ചീരയും കോട്ടേജ് ചീസും ചേർത്തുള്ള ഈ വിഭവം ഇന്ത്യക്കാർക്ക് സുപരിചിതമാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് അംഗത്തിന് അതിന്റെ ഗന്ധം അസഹനീയമായി തോന്നി. മുറിയിലേക്ക് പ്രവേശിച്ച സ്റ്റാഫ് അംഗം പ്രകാശിന്റെ ഭക്ഷണത്തിന് കഠിനമായ ഗന്ധമുണ്ടെന്നും ഇത്തരം ഭക്ഷണങ്ങൾ ഡിപ്പാർട്ട്മെന്റിലെ ഓവനുകളിൽ ചൂടാക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെന്നും ദേഷ്യത്തോടെ പറഞ്ഞു. താൻ കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിൽ പരസ്യമായി അപമാനിക്കപ്പെട്ടത് ആദിത്യയെ അസ്വസ്ഥനാക്കി. ഏതു തരം ഭക്ഷണമാണ് അവിടെ അനുവദനീയമെന്ന് അദ്ദേഹം അധികൃതരോട് ചോദിച്ചു. സാൻഡ്വിച്ചുകൾ നല്ലതാണ്, എന്നാൽ കറി പാടില്ല എന്നായിരുന്നു ലഭിച്ച മറുപടി. കറി എന്നത് തന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ഗന്ധമാണ് പ്രശ്നമെങ്കിൽ പാശ്ചാത്യ വിഭവങ്ങളായ ബീഫ് ചില്ലി ചൂടാക്കുമ്പോൾ എന്തുകൊണ്ടാരും പരാതിപ്പെടുന്നില്ലെന്നും അദ്ദേഹം തിരിച്ചു ചോദിച്ചു. ഇതോടെ ഒരു സാധാരണ തർക്കം വംശീയ മാനങ്ങളിലേക്ക് വളർന്നു. ഭക്ഷണത്തിന്റെ പേരിൽ തുടങ്ങിയ ഈ തർക്കം അധികം വൈകാതെ സർവകലാശാല അധികൃതർ ആദിത്യയ്ക്കും ഭാര്യയ്ക്കുമെതിരെ വലിയ തോതിലുള്ള പ്രതികാര നടപടികളിലേക്ക് നീങ്ങാനും കാരണമായി. ആദിത്യയുടെ പങ്കാളിയായ ഉർമി ഭട്ടാചാര്യയും അതേ ഡിപ്പാർട്ട്മെന്റിലെ ഗവേഷകനായിരുന്നു. സംഭവത്തിന് ശേഷം മാസങ്ങൾക്കുള്ളിൽ ഇവർക്ക് തങ്ങളുടെ പി എച്ച് ഡി സൂപ്പർവൈസറെ നഷ്ടമായി. അതിലുപരി ഇവർക്ക് ലഭിച്ചിരുന്ന ഫണ്ടിങ്ങും അധികൃതർ റദ്ദാക്കി. വിദ്യാർത്ഥികളെ സർവകലാശാല ഭരണകൂടത്തിനെതിരെ കലാപത്തിന് പ്രേരിപ്പിക്കുന്നുവെന്ന വിചിത്രമായ ആരോപണമാണ് ഇവർക്ക് മേൽ ചുമത്തിയത്. അധ്യാപകരുടെ പട്ടികയിൽ നിന്നും ആദിത്യയും നീക്കം ചെയ്യുകയും മറ്റ് സഹപ്രവർത്തകർ അദ്ദേഹത്തെ കായികമായി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. തങ്ങളുടെ ഡോക്ടറേറ്റ് ഗവേഷണം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ഇരുവരെ മാനസികമായി തളർത്തുന്ന നടപടികളാണ് സർവകലാശാല കൈക്കൊണ്ടത്. സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടായ വിവേചനവും പ്രതികാര നടപടിയും ചോദ്യം ചെയ്ത ദമ്പതികൾ federal civil rights case file ചെയ്തു. തങ്ങളുടെ ഭക്ഷണ രീതിയെയും സാംസ്കാരിക പശ്ചാത്തലത്തെയും അധിക്ഷേപിച്ചതിലൂടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട പ്രാഥമിക പരിഗണനകൾ ലംഘിക്കപ്പെട്ടുവെന്ന് അവർ കോടതിയിൽ വാദിച്ചു. നാല് മാസത്തോളം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ ദമ്പതികൾക്ക് രണ്ട് ലക്ഷം ഡോളർ നഷ്ടപരിഹാരം നൽകാൻ സർവകലാശാല സമ്മതിച്ചു. എങ്കിലും ഇതിൽ സർവകലാശാലയ്ക്ക് നിയമപരമായ ഉത്തരവാദിത്തമില്ലെന്നാണ് അധികൃതർ ഔദ്യോഗികമായി അറിയിച്ചത്. നഷ്ടപരിഹാരം നൽകി കേസ് ഒത്തുതീർപ്പാക്കിയില്ലെങ്കിലും ദമ്പതികൾക്ക് അവിടെ തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാതായി. അവർക്ക് പി എച്ച് ഡിക്ക് പകരം മാസ്റ്റേഴ്സ് ബിരുദം മാത്രം നൽകി പുറത്താക്കി. ഭാവിയിൽ ഗവേഷണത്തിനോ ജോലിക്കോ ആയി ഈ സർവകലാശാലയെ സമീപിക്കരുതെന്ന വിലക്കും അവർക്ക് മേൽ അടിച്ചേൽപ്പിച്ചു.
ഈ മാസം ആദ്യവാരം ആദിത്യയും ഉർമിയും അമേരിക്ക വിട്ടു. അമേരിക്കയിലെയും യൂറോപ്പിലെയും ഇന്ത്യൻ സമൂഹത്തിനിടയിൽ ഈ സംഭവം വലിയ ചർച്ചയായിരിക്കുകയാണ്. യൂറോപ്പിൽ താമസിച്ചിരുന്ന കാലത്തും തന്റെ ഭക്ഷണ രീതികളുടെ പേരിൽ പരിഹാസങ്ങൾ നേരിട്ടിരുന്നതായി ആദിത്യ വെളിപ്പെടുത്തി. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ നേരിടുന്ന സൂക്ഷ്മമായ വംശീയതയുടെ നേർചിത്രമാണിത്. വിദ്യാഭ്യാസപരമായി ഉന്നത നിലവാരമുള്ള നരവംശശാസ്ത്രം പോലുള്ള വകുപ്പുകളിൽ പോലും സാംസ്കാരിക വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നത് ഗൗരവകരമായ വിഷയമാണ്. സാംസ്കാരിക നരവംശശാസ്ത്രം പഠിക്കുന്നവർ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ സാംസ്കാരികമായ ഭക്ഷണ രീതിയെ അധിക്ഷേപിക്കുന്നത് വലിയ വിരോധാഭാസമായി കാണേണ്ടതുണ്ട്. ആദിത്യ പ്രകാശിന്റെ അനുഭവം വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഒരു പാഠമാണ്. കഠിനാധ്വാനം ചെയ്ത് ഗവേഷണത്തിന്റെ പടിവാതിക്കൽ എത്തിയ ഒരു യുവാവിന്റെ സ്വപ്നങ്ങളാണ് ഭക്ഷണത്തിന്റെ ഗന്ധത്തെ ചൊല്ലിയുള്ള ഈഗോയുടെ പേരിൽ തർക്ക റിപ്പീറ്റ് തകർക്കപ്പെട്ടത്. രണ്ട് ലക്ഷം ഡോളർ നഷ്ടപരിഹാരം ലഭിച്ചെങ്കിലും നഷ്ടപ്പെട്ട അക്കാദമിക് വർഷങ്ങളും അപമാനിക്കപ്പെട്ട വ്യക്തിത്വം തിരിച്ചു നൽകാൻ ആ പണത്തിന് കഴിയില്ല. ലോകം എത്ര പുരോഗമിച്ചാലും വംശീയതയും വിവേചനവും വിവിധ രൂപങ്ങളിൽ നമുക്കിടയിൽ നിലനിൽക്കുന്നു എന്നതിന്റെ കൈപ്പേറിയ ഓർമ്മപ്പെടുത്തലായി ഈ സംഭവം മാറുന്നു. ഇന്ത്യൻ വിഭവങ്ങളുടെ തനിമയും ഗന്ധവും നമ്മുടെ സാംസ്കാരിക സ്വത്വത്തിന്റെ ഭാഗമാണ്. അത് മറ്റൊരാൾക്ക് ശല്യമാണെന്ന് പറഞ്ഞ് നിരോധിക്കുന്നത് സാംസ്കാരിക ഫാസിസത്തിന്റെ മറ്റൊരു രൂപമാണ്. അന്താരാഷ്ട്ര സർവകലാശാലകൾ ഇത്തരം പ്രവണതകൾക്കെതിരെ കർശനമായ ചട്ടങ്ങൾ രൂപീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഫെഡറൽ ഫണ്ട് ലഭിക്കുന്ന സ്ഥാപനങ്ങളിൽ വംശം, നിറം, ദേശീയത എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കുന്നത് നിയമപരമായി കുറ്റകരമാണ്. ആദിത്യയുടെ ഭക്ഷണത്തിന്റെ ഗന്ധത്തെ കറി എന്ന് വിശേഷിപ്പിച്ച് മാറ്റി നിർത്തുന്നത് ഒരു പ്രത്യേക ജനവിഭാഗത്തോടുള്ള വിവേചനമായി കോടതി കണക്കാക്കാം. ഭക്ഷണ രീതി എന്നത് സാംസ്കാരിക സ്വത്വത്തിന്റെ ഭാഗമായതിനാൽ അതിനെ ലക്ഷ്യം വെക്കുന്നത് വംശീയ അധിക്ഷേപത്തിന്റെ പരിധിയിൽ വരും. ഈ കേസിൽ ഏറ്റവും നിർണായകമായ നിയമവശം സർവകലാശാല സ്വീകരിച്ച പ്രതികാര നടപടിയാണ്. വിവേചനത്തിനെതിരെ പരാതിപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഫണ്ടിംഗ് തടയുകയോ സൂപ്പർവൈസറെ മാറ്റുകയോ ചെയ്യുന്നതും നിയമവിരുദ്ധമാണ്. ഗവേഷണം തുടരാനുള്ള സാഹചര്യം നിഷേധിച്ചത് റിറ്റാലിയേഷൻ എന്ന ഗുരുതരമായ കുറ്റമാണ്. ഇത് തെളിയിക്കുന്നതിനാലാണ് സർവകലാശാലയ്ക്ക് വലിയ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വന്നത്. സർവകലാശാല രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഡോളർ നൽകിയെങ്കിലും തങ്ങൾ തെറ്റുകാരാണെന്ന് സമ്മതിച്ചിട്ടില്ല. നിയമയുദ്ധം നീണ്ടുപോയാൽ ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക നഷ്ടവും നാണക്കേടും ഒഴിവാക്കാൻ പ്രതിഭാഗം സ്വീകരിക്കുന്ന ഒരു നിയമതന്ത്രമാണിത്. എന്നാൽ നഷ്ടപരിഹാരം നൽകുന്നത് തന്നെ പരാതിയിൽ കഴമ്പുണ്ടെന്നതിന്റെ സൂചനയാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് സർവകലാശാല നൽകുന്ന ഫണ്ടിങ്ങും തൊഴിലവസരങ്ങളും ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഭക്ഷണത്തിന്റെ ഗന്ധം പോലുള്ള നിസ്സാര കാരണങ്ങളാൽ ഈ കരാറുകൾ ലംഘിക്കുന്നത് നിയമപരമായി നിലനിൽക്കില്ല. ചുരുക്കത്തിൽ സാംസ്കാരിക വൈവിധ്യങ്ങളെ അംഗീകരിക്കാത്ത സ്ഥാപന നയങ്ങൾ എങ്ങനെ നിയമപരമായി ബാധ്യതയായി മാറുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ കേസ്.